ജീവിതം മുന്നോട്ട് പോയത്. ഒരു കർഷക തൊഴിലാളി അമ്മയുടെയും ഒരു കർഷക തൊഴിലാളി അച്ഛന്റെയും മകനായി ജനിച്ച് ജീവിതത്തിന്റെ ഇല്ലായ്മകളോട് വല്ലായ്മകളോട് വല്ലാതെ പടവെട്ടി ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ജീവിതത്തിൽ ഉയർന്നു വന്ന ഒരു വ്യക്തിത്വമാണ്. എന്നെ കാണാൻ വേണ്ടി ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവരുടെ വേദന എന്നോട് പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് തോന്നും, ഈ വന്ന ആൾ അദ്ദേഹത്തിന്റെ പ്രശ്നം പണ്ട് എന്റെ പ്രശ്നമായിരുന്നുവല്ലോ, ആ പ്രശ്നം എന്റെ കൂടി പ്രശ്നമായിരുന്നുവല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് ആ വ്യക്തികളോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയും എന്നുള്ളതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് ഈ അവസരത്തിൽ. ഇപ്പോൾ ആ രാഹുൽ ഗാന്ധി എന്ന ക്യാബിനറ്റിലെ ഏറ്റവും കരുത്തുറ്റ ഒരു മന്ത്രിയായി നമ്മളിൽ ഒരുവനായ, നമ്മളിൽ ഒരാളായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള ഇച്ഛാശക്തി കൊണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകളും അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രി എത്തിച്ചേർന്നിട്ടുണ്ട്.
ബഹുമാന്യനായ തെലങ്കാന മുഖ്യമന്ത്രി ശ്രീ രേവന്ത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ അവസാനം കൊട്ടാരക്കരയിൽ കൂടി പങ്കെടുക്കാമെന്ന് നമ്മളെ അറിയിക്കുകയും അതനുസരിച്ച് ഈ റോഡ് ഷോ ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഹൈദരാബാദിൽ നിന്ന് ആലപ്പുഴയിൽ എത്തിയപ്പോൾ തന്നെ രണ്ടര മണിക്കൂർ വൈകി. ആലപ്പുഴയിൽ നിന്ന് കായംകുളത്തേക്കുള്ള അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിച്ചപ്പോൾ തന്നെ കനത്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് റോഡ് ഷോ ആരംഭിക്കാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് പെയ്ത കനത്ത മഴ കാരണം വളരെ താമസിച്ചാണ് ഓച്ചിറയിൽ എത്തി എത്തിയത്. അദ്ദേഹത്തിന് ഒൻപത് മണിക്കുള്ള വിമാനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ ഈ പരിപാടി ഇവിടെ എത്തിച്ചേ ഇതുവഴി പോകാനുള്ള സമയത്തിന്റെ ആ പരിമിതി കൊണ്ട് അദ്ദേഹത്തിന് അവിടുന്ന് മടങ്ങിപ്പോയിട്ടായി വന്നു എന്നാണ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
ഈ നാടിന്റെ ജനസഹസ്രങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഒരു ആവേശമായി കടന്നു വരുന്നു കൊടിക്കുന്നിൽ സുരേഷ്. പിന്നിട്ട വഴിത്താരകളിൽ മൂന്ന് വർണ്ണം പരവതാനി വിരിച്ച് ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ച നാമസാധിപത്യ വിശ്വാസികൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇതാ കൊടിക്കുന്നിൽ സുരേഷ് കടന്നു വരികയാണ്.
ഈ നാടിന്റെ രാജവീഥിയിലൂടെ കടന്നു വരികയാണ്. നാടിന്റെ രാജവീഥികൾക്ക് ആവേശത്തിന്റെ ഒരായിരം അലമാലകൾ സമ്മാനിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അമരക്കാരൻ, മാവേലിക്കരയുടെ വികസന നായകൻ കൊടിക്കുന്നിൽ സുരേഷ് ഈ വാഹനത്തിന് പിന്നിലായി കടന്നു വരുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കൈപ്പത്തി വരഞ്ഞാട്ടി ഓരോ വോട്ടിനെ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോട് തെരഞ്ഞെടുക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങളുടെ പെരുമഴക്കാലം ഈ നാടിനായി സമ്മാനിച്ച, പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും സഹായിച്ചുകൊണ്ട്, വൈദ്യസഹായം നൽകിക്കൊണ്ട്, അവരെയെല്ലാം തന്റെ പക്ഷത്താക്കിക്കൊണ്ട്, തന്റെ നെഞ്ചോട് ചേർത്തമർത്തിക്കൊണ്ട്, സ്വാന്തനവാക്യം കണ്ടുകൊണ്ട് ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അമരക്കാരൻ, മാവേലിക്കരയുടെ വികസന നായകൻ കൊടിക്കുന്നിൽ സുരേഷ് ഇതാ കടന്നു വരുന്നു. ഈ വാഹനത്തിന് പിന്നിലായി അവസരം പുരോഗതിയിൽ നിന്ന് മുന്നോട്ട് നയിച്ച, പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അമരക്കാരൻ, മാവേലിക്കരയുടെ വികസന നായകൻ, നാടറിയുന്ന, നാടിനെ അറിയുന്ന, നിങ്ങളറിയുന്ന, നിങ്ങളെ അറിയുന്ന.